തൃശൂരിലെ ബിജെപി സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ നടിയും നർത്തകിയുമായ ശോഭനയ്ക്ക് നേരെ സോഷ്യൽ മീഡിയ ആക്രമണം അതിശക്തമായിരുന്നു കഴിഞ്ഞ ദിവസം. തൊട്ടു പിന്നാലെ ശോഭന അതിശക്തമായി തന്നെ മറുപടി നൽകി രംഗത്ത് വന്നിരിക്കുകയാണ്. ജീവിതത്തിലെ വലിയ നിമിഷം, തൃശൂരിൽ നരേന്ദ്രമോദിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് നടി ശോഭനയുടെ അതിശക്തമായ മറുപടി. തൃശൂരിലെ ബിജെപി സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ നടിയും നർത്തകിയുമായ ശോഭനയെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ശോഭനയ്ക്ക് രാഷ്ട്രീയ അറിവ് പോരാ എന്ന് വിമർശിച്ചുകൊണ്ട് വന്നവർക്കടക്കം കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് എന്താണ് ജീവിതത്തിലെ വലിയ നിമിഷമെന്ന് കൃത്യമായി പങ്കുവച്ചിരിക്കുകയാണ് നടി ശോഭന. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച് നടിയും നർത്തകിയുമായ ശോഭന രംഗത്ത് വന്നതോടെ ഇടത് ക്യാമ്പുകൾക്ക് വലിയ തിരിച്ചടി. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന ബിജെപിയുടെ മഹിളാ സമ്മേളനത്തിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ശോഭന ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ആരാധികയുടെ ജീവിതത്തിലെ വലിയ നിമിഷം എന്നാണ് ശോഭന ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചത്. ആരാധികയുടെ ജീവിതത്തിലെ വലിയ നിമിഷമാണിതെന്നും തൃശൂരിൽ നടത്തിയ പരിപാടിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ അവസരം ലഭിച്ചെന്നും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ശോഭന ഫേസ്ബുക്കിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ബിജെപിയുടെ പരിപാടിയിൽ കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പുകഴ്ത്തിയാണ് ശോഭന സംസാരിച്ചത്. വനിതാ സംവരണ ബില്ല് പാസാക്കിയ മികച്ച നേതൃത്വത്തിന് നന്ദി പറഞ്ഞ ശോഭന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നും പറഞ്ഞിരുന്നു. ഇത്രയും അധികം സ്ത്രീകളെ ഒരുമിച്ച് കാണുന്നത് ഇതാദ്യമായിട്ടാണെന്നും അവർ പറഞ്ഞിരുന്നു. അതേസമയം തൃശൂരിലെ ബിജെപി സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ നടി ശോഭനയെ ബിജെപിയുടെ അറയിലാക്കാൻ സിപിഎം ഉദ്ദേശിക്കുന്നില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗമല്ലേ, പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുത്തോട്ടെ. പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. ശോഭനയെപ്പോലൊരു നർത്തകി, സിനിമാ മേഖലയിലെ പ്രഗത്ഭയായൊരു സ്ത്രീ, അവരെയൊന്നും ബിജെപിയുടെ അറയിലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. കലാകാരന്മാരെയും കായിക രംഗത്തുള്ളവരെയും കക്ഷി രാഷ്ട്രീയത്തിന്റെ അറകളിലേക്ക് തിരിക്കണ്ട എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. ഏതായാലും പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ശോഭനയാണ്. അതുകൊണ്ട് കേരളീയത്തിൽ പങ്കെടുത്തത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ ചോദിക്കുന്നത്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങളിലും അതുപോലെ വളരെ പ്രധാനപ്പെട്ട യോഗങ്ങളിലുമൊക്കെ ആളുകൾ പങ്കെടുക്കുന്നില്ലേ? പാർട്ടി പരിപാടിയിലൊക്കെ ബിജെപി ആളുകളെ പങ്കെടുപ്പിക്കും. ഇതല്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് തിരിച്ചറിഞ്ഞവർ പോകില്ല, തിരിച്ചറിയാത്തവർ പോകും. പിന്നെ തിരിച്ചറിയുമ്പോൾ അവർ ശരിയായ നിലപാട് സ്വീകരിക്കും. ഞങ്ങൾ ഇവരേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒപ്പം നിൽക്കുന്നുവെന്ന് നോക്കിയല്ല അംബാസിഡറാക്കുക, അവരുടെ കഴിവാണ്, അവരുടെ കഴിവാണ് നോക്കുകയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ശോഭനയെ പോലൊരു നർത്തകി, സിനിമാ മേഖലയിലെ പ്രഗത്ഭയായൊരു സ്ത്രീ, അവരെയൊന്നും ബിജെപിയുടെ അറയിലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഏത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാലും അവരെല്ലാം ഈ കേരളത്തിന്റെ പൊതു സ്വത്താണ്. സുരേഷ് ഗോപി ഉൾപ്പെടെ അങ്ങനെയാണ്. എന്നാൽ അദ്ദേഹം ബിജെപിയിലേക്ക് ചാടിപ്പോയി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തെയും ബഹുമാനിക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഇന്നത്തെ പെരുമാറ്റവും രീതിയും രൂപവും ഒന്നും ബഹുമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല. അതുകൊണ്ടാണല്ലോ അംബാസഡർ ഒന്നും ആകാത്തത് എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കെന്ന പേരിൽ കേരളത്തിലാണ് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ പീഡനം നടക്കുന്ന സ്ഥലമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിനെ എം വി ഗോവിന്ദൻ വിമർശിച്ചു. ശുദ്ധ അസംബന്ധങ്ങളും കളവുമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രി തന്നെയാണ് അങ്ങനെയാണ് പറയുന്നത്. കളവ് പറയുക എന്നത് ബിജെപിയുടെ മുഖമുദ്രയാണെന്നും കള്ളപ്രചാരവേല നടത്തുക എന്നത് ഏത് ഫാസിസ്റ്റുകളുടെയും സ്വഭാവമാണെന്നും ആ ഫാസിസ്റ്റുകളുടെ രീതി തന്നെയാണ് ബിജെപി പിന്തുടരുന്നതെന്നും അതുതന്നെയാണ് കേരളത്തിലെ അധ്യക്ഷനും പറഞ്ഞിട്ടുള്ളതെന്നും ക്രമസമാധാനവും ഏറ്റവും നന്നായി നടക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമാണ് കേരളമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞതിന് പിന്നാലെയും നിരവധി പേരാണ് എം വി ഗോവിന്ദനെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.